ചിറ്റാരിക്കൽ ചെസ് അക്കാദമിയുടെ നേതൃത്വത്തിൽ പബ്ലിക് ചെസ് ബോർഡ് സ്ഥാപിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ചിറ്റാരിക്കൽ ചെസ് അക്കാദമിയുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്ക് ചെസ് ഗെയിമിന്റെ മഹത്വം അറിയിക്കാനും അതിലൂടെ ബുദ്ധിവികാസം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ചിറ്റാരിക്കാൽ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിൽ പബ്ലിക് ചെസ് ബോർഡ് സ്ഥാപിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ പ്രൊഫസർ ഷിജിത് തോമസ് കുഴുവേലിൽ അധ്യക്ഷത വഹിച്ചു. ചെസ് അക്കാദമി മാനേജർ മനോജൻ രവി, സെബാസ്റ്റ്യൻ പീടികപ്പാറ, റെനി മംഗലത്ത് എന്നിവർ പ്രസംഗിച്ചു. അടുത്തിടെ ചെസ്സിൽ സ്റ്റേറ്റ് ചീഫ് ആർബിറ്റർ പദവി നേടിയ ടോണി സെബാസ്റ്റ്യൻ പീടികപ്പാറ, സ്റ്റേറ്റ് പ്ലെയറും ഫിഡെ റേറ്റഡ് താരവുമായ ചിറ്റാരിക്കാൽ സെന്റ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥിയുമായ ദേവദർ ശ്രീരാജ് എന്നിവരെ മെമന്റോ നൽകി ആദരിച്ചു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.